ഇവിടെ ഹീറോയിനാണെങ്കിൽ ഇവളുടെ അച്ഛൻ കോമയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനായിട്ട് പോവുകയാണ്. പക്ഷെ ഇവൾ അതിന് സമ്മതിക്കുന്നില്ല. കാരണം ഇവളുടെ സ്റ്റെപ്പ് സിസ്റ്ററാണ് ആ ഒരു മാരേജ് പറഞ്ഞു വെച്ചത്. പക്ഷേ ഇവളുടെ സ്റ്റെപ്പ് മദർ ആണെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിക്ക് മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. സോ ഇവളെയാണ് അതുകൊണ്ട് ബലിയാടാക്കുന്നത്. പക്ഷെ ഇവളിപ്പോ കല്യാണത്തിന് സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ഇവളുടെ അമ്മ മരിക്കുന്നതിന് മുന്നേ ഇവളെ ഏൽപ്പിച്ചിട്ട് പോയ ഒരു മാല എടുത്ത് കാണിച്ച് ഇവളുടെ അച്ഛൻ ഇവളെ ഭീഷണിപ്പെടുത്തി, നീ ഇതിനെ സമ്മതിച്ചില്ലെങ്കിൽ ഇത് ഞാൻ എന്നേക്കായിട്ട് നശിപ്പിക്കും എന്ന് പറയുന്നു. ഇവൾ ആ ഒരു മാല അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ടു നടക്കുന്നത് കൊണ്ട് തന്നെ ഇവൾക്ക് നോ പറയാനാവുന്നില്ല, സമ്മതിക്കേണ്ടി വരുന്നു. സോ എന്നാണ് ഇവളെ ആ ഒരു റിച്ച് ആയിട്ടുള്ള ഫാമിലിക്ക് ഇവരെ വിൽക്കാനായിട്ട് പോകുന്നത്. പക്ഷേ ഇവളെ ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ ഇവളുടെ അച്ഛന്റെ കയ്യിലുണ്ടായിരുന്ന ആ അമ്മയുടെ മാല അടിച്ചോണ്ടാണ് രക്ഷപ്പെടുന്നത്. അതിനുശേഷം ഇവളെ ആ ഒരു വീട്ടിലേക്ക് എത്തുകയാണ്. ഹീറോയുടെ മുത്തശ്ശിയാണെങ്കിൽ ഒരുപാട് വിലപിടിപ്പുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നൽകിയാണ് ഇവളെ സ്വീകരിക്കുന്നത്. അത് കണ്ട് ഇവൾക്ക് ഒരുപാട് സന്തോഷമാവുന്നു. മുത്തശ്ശി ഇവളെ കൂട്ടിക്കൊണ്ടുപോയി ഹീറോയും കാണിച്ചു കൊടുക്കുന്നു. ഇവൻ മൂന്ന് മാസത്തോളായിട്ട് ഈ ഒരു കിടപ്പാണ്, ആരൊക്കെ ശ്രമിച്ചിട്ടും ഇതുവരെ ഓക്കെ ആക്കാൻ സാധിച്ചിട്ടില്ല എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നു. പക്ഷെ ഇവൾക്കാണെങ്കിൽ ഇപ്പൊ നല്ലൊരു റിച്ച് ലൈഫ് കിട്ടിയത് കൊണ്ട് തന്നെ ഇവൾ വളരെ ഹാപ്പിയാണ്. സോ ഇവൾ ആ ഒരു വെഡിങ് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അഴിച്ച് അവിടെ ഒരാളെ കിടപ്പുണ്ട് എന്ന് പോലും നോക്കാതെ ഹീറോയുടെ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുക്കാണ്. അതിനുശേഷമാണ് ഇവൾ അവന്റെ ഫേസ് പോലും നോക്കുന്നത്. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹസ്ബൻഡിനെയാണ് കിട്ടിയത് എന്ന് മനസ്സിലാക്കി ഇവളാണെങ്കിൽ ഒരു കല്യാണം കഴിച്ചതല്ല എന്ന് കരുതി ഇവന്റെ കൂടെ ഫോട്ടോയൊക്കെ എടുക്കുന്നു. പക്ഷെ ആ ഒരു സെൽഫിക്ക് ഒരു ഗുമ്മില്ല എന്ന് പറഞ്ഞിട്ട് ഇവളാണെങ്കിൽ കയ്യിലുണ്ടായിരുന്ന ലിപ്സ്റ്റിക് എടുത്ത് ഇവന്റെ ഫേസ് ഫുള്ള് കോളാക്കി കൊടുക്കാണ്. എന്നിട്ട് ഇവളെ മുത്തശ്ശി കൊടുത്ത ആ ഒരു വിലപിടിപ്പുള്ള ജ്വല്ലറി ഐറ്റംസ് എല്ലാം തന്നെ എടുത്തിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഒരു സമയം തന്നെയാണ് കറക്റ്റ് ഹീറോ കണ്ണു തുറക്കുന്നത്. ഇവളാണെങ്കിൽ അത് കണ്ട് ഷോക്കായി വിളിച്ചു പോവാണ്. മുത്തശ്ശിയും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് വരുന്നു. ഇവൻ എങ്ങനെയാണ് എഴുന്നേറ്റതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല അവന്റെ മുഖത്തുള്ള കലാപരിപാടികളൊക്കെ കണ്ട് ഇതൊക്കെ എന്താണ് ഇവളോട് ചോദിക്കുമ്പോൾ ഇവള് സത്യം തുറന്നു പറയാൻ പറ്റാത്തത് കൊണ്ട് മുത്തശ്ശി ഈ ഒരു ലിപ്സ്റ്റിക് കൊണ്ടാണ് പുള്ളി ഇപ്പോൾ റിക്കവർ ആയത്, ഇതെന്റെ കയ്യിലുള്ള ഒരു മാജിക് ഐറ്റമാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ അത് വിശ്വസിക്കാണ്. പക്ഷെ ഹീറോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇവളൊരു തനി ഉടായ്പാണ് എന്ന്. സോ മുത്തശ്ശിയാണെങ്കിൽ ഇവള് പറയുന്നത് കേട്ട് ഇവളോട് thanks പറഞ്ഞിട്ട് ഇത് നിന്റെ വൈഫാണ് മോനെ എന്ന് പറഞ്ഞ് ഹീറോയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പക്ഷെ ഇവളുടെ അനിയത്തിയാണല്ലോ ഇവന് വേണ്ടി ഉറപ്പിച്ചു വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവളിപ്പോ ആ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാം എന്ന് വിചാരിച്ച് ഇവൾ ആ ഒരു കാര്യം ഇവരോട് പറയുന്നു. പക്ഷെ മുത്തശ്ശിയാണെങ്കിൽ അവരുടെ കൊച്ചുമകനെ ഇവളെ രക്ഷപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇവൾ ആൾമാറാട്ടം നടത്തിയിട്ടും ഇവളോട് ക്ഷമിക്കുന്നു. അപ്പോഴേക്കും ഡോക്ടർ ആണെങ്കിൽ അങ്ങോട്ടേക്ക് വന്ന് ഇവനെ ചെക്ക് ചെയ്തിട്ട് ഇവന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഫുൾ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല, പഴയതുപോലെ റിക്കവർ ആയിരിക്കാണ് എന്ന് പറയുമ്പോൾ ഹീറോ മുത്തശ്ശിയോട് കണ്ടില്ലേ ഇതിൽ ഇവള് ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുപോലത്തെ ഒരു വൈഫിന്റെ ആവശ്യമില്ല, മര്യാദയ്ക്ക് ഇവളെ പറഞ്ഞു കേട്ടോ എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്കാണെങ്കിൽ ഒരു താല്പര്യമില്ല എങ്കിൽ പോലും ഹീറോയിനും അതൊരു ചാൻസാക്കി യൂസ് ചെയ്ത് എനിക്കും ഈ ഒരു വിവാഹത്തിന് അല്ലെങ്കിൽ സമ്മതമല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ മുത്തശ്ശിയാണെങ്കിൽ ഇവനെ കിടന്ന് നല്ലോണം തന്നെ ചീത്ത പറയാണ്. ഒരു ദിവസമെങ്കിലും അവളെ ഇവിടെ നിർത്താമായിരുന്നു, നിന്റെ കണ്ടീഷൻ ഫുൾ ഓക്കെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഹീറോ എഴുന്നേറ്റ് നിന്ന് എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാനായിട്ടാണ് പോകുന്നത്. പക്ഷെ ഇവനാണെങ്കിൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് ബോധം പോയി വീഴാണ്.